മലയാള സിനിമ സമീപകാലത്ത് യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള കഥകളാണ് സിനിമയായി ആവിഷ്കരിക്കുന്നത്. വായിച്ചിട്ടുള്ളതും പറഞ്ഞു കേട്ടതും അനുഭവസ്ഥരുടെ അന്നത്തെ ഓർമ്മകളും ദുഃഖങ്ങളും സന്തോഷങ്ങളും ഇന്ന് സിനിമയാക്കുമ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങളേക്കാൾ കണ്ടറിയാനുള്ള താല്പര്യം കാണികൾക്ക് ഏറെയാണ്. മനുഷ്യരുടെ വൈകാരിക തലം കൊണ്ടുവരാനും സിനിമയ്ക്ക് കഴിയും. അങ്ങനെയുള്ള ഒരു സിനിമയാണ് ദിലീപ് നായകനായി Ratheesh Reghunandan സംവിധാനം ചെയ്ത തങ്കമണി എന്ന സിനിമ. 1986 ഒക്ടോബർ 21-ന് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ തങ്കമണി എന്ന ഗ്രാമത്തിൽ ഓടിക്കൊണ്ടിരുന്ന എലൈറ്റ് എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ തർക്കമാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായത്. 1986 കാലഘട്ടത്തിൽ പാറമടയിൽ നിന്നും തങ്കമണി വരെയുള്ള റോഡ് ഗതാഗത യോഗ്യമല്ലായിരുന്നു. കട്ടപ്പനയിൽ നിന്നും തങ്കമണിയിലേക്ക് സർവീസ് നടത്തുന്ന മിക്ക ബസ്സുകളും പാറമട കഴിയുമ്പോൾ ആളുകളെ ഇറക്കിവിടുകയും തങ്കമണി വരെയുള്ള പണം ഈടാക്കുകയും ചെയ്തിരുന്നു. കോളേജ് വിദ്യാർത്ഥികൾ ഈ പ്രവൃത്തിയിൽ അമർഷം കൊള്ളുകയും ഒരിക്കൽ ഒരു വിദ്യാർത്ഥി ഇതിനെതിരെ ചോദ്യം ചെയ്യുകയും വാഹനം തങ്കമണി വരെ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പറ്റില്ല എന്ന് ജീവനക്കാർ പറഞ്ഞപ്പോൾ ബസ് കണ്ടക്ടർ വിദ്യാർത്ഥിയെ മർദ്ദിച്ച് വണ്ടിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. സംഭവമറിഞ്ഞ നാട്ടുകാർ വാഹനം തങ്കമണിയിൽ കൊണ്ടുവരികയും പിടിച്ചുവെക്കുകയും ചെയ്തു. ബസ്സിലെ ജീവനക്കാർ മാപ്പ് പറഞ്ഞാൽ ബസ് വിട്ടുതരാമെന്ന് നാട്ടുകാർ പറഞ്ഞു. എന്നാൽ ബസ് ഉടമ ദേവസ്യ ഈ ആവശ്യം നിരസ്കരിക്കുകയും പോലീസിനെ കൊണ്ടുവരികയും ചെയ്തു. പോലീസ് തങ്കമണിയിൽ വന്ന് ലാത്തി വീശുകയും ബസ് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഇത് കണ്ട ജനങ്ങൾ രോഷാകുലരായി പോലീസിന് നേരെ കല്ലെറിഞ്ഞു. ഈ സംഭവം പോലീസിൽ വൈരാഗ്യ മനോഭാവം ഉണ്ടാക്കി. പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന AC Thampan സർവ്വസന്നാഹങ്ങളുമായി വന്ന് ഫാദർ ജോസ് കോട്ടൂരിനോടും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാത്യു മത്തായിയോടും പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന് സംസാരിക്കുകയും ചെയ്തു. പക്ഷെ പെട്ടെന്ന് അദ്ദേഹം ക്ഷുഭിതനായി യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ജനങ്ങൾക്കു നേരെ വെടിയുയർത്തി. വെടിവെപ്പിൽ ഒരാൾ മരിക്കുകയും ഒരാൾക്ക് ഇരുകാലുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. അതിനുശേഷം തങ്കമണിയിൽ ഒരുപാട് പോലീസ് എത്തുകയും വീടുകളിൽ കയറി മർദ്ദിക്കുകയും കഠിനമായി എല്ലാവരെയും പീഡിപ്പിക്കുകയും വാതിലുകളും സാധനങ്ങളും നശിപ്പിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി എന്ന ആരോപണം പോലീസിന് നേരെ ഉണ്ടായി. യഥാർത്ഥ സംഭവങ്ങളുടെ പിന്തുടർന്ന് എന്നാൽ ഫിക്ഷന്റെ സാധ്യതകളും ഉപയോഗപ്പെടുത്തി സിനിമാറ്റിക്കായിട്ടാണ് Ratheesh Reghunandan Thankamani എന്ന സിനിമ ഒരുക്കിയിരിക്കുന്നത്. ആബേൽ ജോഷോ മാത്തൻ എന്ന കഥാപാത്രത്തെയാണ് ദിലീപ് അവതരിപ്പിക്കുന്നത്. സംഘർഷങ്ങളിൽപ്പെടാത്ത എന്നാൽ പോലീസ് നടപടികളിൽ ഇരകളാക്കപ്പെട്ടവരുടെ പ്രതിനിധിയാണ് ഈ കഥാപാത്രം.
ഗൾഫിൽ ജോലി ചെയ്ത് നാട്ടിൽ ലീവിന് എത്തിയ കൂട്ടുകാരുടെയും കുടുംബത്തോടുമൊപ്പം സന്തോഷകരമായി സമയം ചെലവിടാൻ വിചാരിച്ച അദ്ദേഹത്തിന് മുമ്പിൽ അപ്രതീക്ഷിതമായ ജീവിതാനുഭവങ്ങളാണ് സമ്മാനിച്ചത്. നീത പിള്ളയും പ്രണിത സുഭാഷുമാണ് ചിത്രത്തിലെ നായികമാർ. മനോജ് പിള്ളയാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.